ഇതെന്തുവാ കൂടോത്രമോ? ഇത് ആര് ചെയ്തതാ? ഇത് അവളെ എനിക്ക് വേണ്ടി ചെയ്തതാ, എന്നെ കൊല്ലാൻ വേണ്ടി. എടി താരേ, താരേ, ഇങ്ങോട്ട് ഇറങ്ങി വാടി. നീ ഇത് എനിക്ക് വേണ്ടി ചെയ്തല്ലയോ? താരേ, എടി താരേ, ഇങ്ങോട്ട് വരാൻ.
എന്തിന് രാവിലെ എടുത്തിട്ട് ബഹളം വെക്കുന്നേ?
ഇതെന്ത് പാടി ഇത്?
അമ്മ എന്തിന് പുട്ടുകൂടെ എടുത്തിട്ട് ഇവിടെ കള വരച്ചിട്ടേക്കുന്നേ?
നീ എനിക്ക് വേണ്ടി കൂടോത്രം ചെയ്ത് വെച്ചില്ലേ?
കൂടോത്രോ? ദൈവമേ, മനസ്സാ വാചാ കർമ്മണ ഞാൻ അറിയാത്ത കാര്യം. അമ്മ എന്താ അമ്മേ പറയുന്നത്?
നീ മനസ്സോട് അറിഞ്ഞു തന്നെ ഇത് ചെയ്തത് എനിക്ക് വേണ്ടി, ഞാൻ നശിക്കാൻ വേണ്ടി.
അയ്യോ, എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആഹാ, പിന്നെ ആരാ ഇതിവിടെ ചെയ്യാനാ?
എനിക്ക് കൂടോത്രത്തിൽ കണ്ടിട്ട് പോലുമില്ല ഞാൻ ആ സാധനം.
നീ കാണണ്ട, വല്ലവരെയും കൊണ്ട് ചെയ്യിച്ചാ മതിയല്ലോ.
അമ്മ എനിക്കറിയത്തില്ല അമ്മേ, ഞാനല്ല.
പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു?
എനിക്ക് ഭ്രാന്താണോ? എന്നാ പിന്നെ നിനക്ക് വല്ല വിഷമം തന്നെ എനിക്ക് അങ്ങ് കൊന്നൂടെ?
ആഹാ, നിനക്ക് അന്നേരം അതാ മനസ്സിലില്ലേ?
അയ്യോ, അങ്ങനെ പറഞ്ഞല്ല
ആ, നിന്റെ മനസ്സിപ്പൊ എനിക്ക് മനസ്സിലായടി.
അമ്മ, എനിക്ക് അറിയത്തില്ല അമ്മ, ഞാനല്ല ചെയ്തത്. ചിലപ്പോ നിങ്ങൾ എന്നെ കൊല്ലം ചെയ്താണെങ്കിലോ?
ഞാൻ ചെയ്തില്ല, നീ എനിക്ക് വേണ്ടി ചെയ്തതാ. നീ വന്ന് അന്ന് തുടങ്ങിയതാ എന്നോട് ഈ ബഹളം.
നിങ്ങൾ തന്നെ ചെയ്തേ. ഞാൻ വന്ന് കേറി അന്നോട്ട് തുടങ്ങിയത് നിങ്ങൾ എന്നോട് പോര്.
അത് തന്നെയാ എനിക്കും വേണ്ടി നീ എനിക്ക് വന്ന് അന്ന് തുടങ്ങിയതാ.
അല്ല അല്ല, നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടിട്ട് ചെയ്ത. നാട്ടുകാരെ ഓടി വായോ, അയ്യോ ഓടി വായോ, ഇവരെന്നെ കൊല്ലാൻ നോക്കുന്നേ. അയ്യോ,
മക്കളെ, ഞങ്ങളുടെ പപ്പയൊക്കെ രാവിലെ 3 മണിയാകുമ്പോൾ നിങ്ങളുടെ പ്രായത്തിൽ എന്നെ വിളിക്കുമായിരുന്നു. എന്നിട്ട് ചേട്ടൻ എക്സർസൈസ് ഇങ്ങനെ 1 2 പറ്റിപ്പോയതാ. നിങ്ങളുടെ എക്സസൈസ് ഒക്കെ പങ്കെടുക്കണം. അങ്ങനെ എക്സസൈസ് ചെയ്ത് നമുക്ക് പഠിക്കാനുള്ള ബുദ്ധികളും കിട്ടും. പിന്നെ വയറൊന്നും ഉണ്ടാകത്തില്ല. മാമൻ നോക്കിക്കേ, മാമന് വയറുണ്ടോ? നോക്കിക്കേ, ഉണ്ടോന്നോ? മാമന് വയറില്ല. പിന്നെ അപ്പം ബാക്കി കഥ ഞാൻ പറഞ്ഞു. ഇവിടെ എന്താ വിഷയം? താരയും എന്താ രാധമ്മ എന്താ വിഷയം? എടാ നീ ഇവിടെ നിൽക്കുക, ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, ഞാൻ പോവാ, ഞാൻ പോവാ.
അവൻ പോയോ? എന്താ ഇവിടെ വിഷയം? എന്താ?
എന്നെ കൊല്ലാൻ വേണ്ടി നീ ചെയ്ത് വെച്ചിരിക്കുന്നില്ലയോ?
ഞാനല്ല ചെയ്തെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആരാ ഇവിടെ ചെയ്തത്?
സ്റ്റോപ്പ്! എന്താണ് ഇവിടെ ബഹളം? ഇത് ആൾക്കാർ കേൾക്കത്തില്ല. എന്തോ രാധമ്മ ഒരു ബേദാം പാലിങ് എടുത്ത്.
അയ്യോ, കൂടോത്രം മരുമോളോട് പറ, മരുമോളെടുത്തോണ്ട് തരും.
കുടുംബത്ര എന്താ കുടുംബത്ര?
വേണ്ട, ഇത് കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലേ എന്നെ കൊല്ലാൻ വേണ്ടി.
My God, മറി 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 മറി. ഈ തൊട്ട് കഴിഞ്ഞ് തല വരെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ഞങ്ങളവിടെ കാറിങ് ചെയ്ത് കാറിൽ നിന്നപ്പോഴത്തേക്ക് കൂട്ടി പാകിസ്ഥാൻ പടക്കാരൻ ചെയ്തിരുന്നു.
എന്നാ നിങ്ങളായിരിക്കും ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എങ്കിലും രാധമ്മ നീ അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ചെയ്യൂ? എന്തായാലും ഞാൻ ഇവിടുത്തെ ചോറ് തിന്നുന്നതല്ലേ.
ആണോ? വിഷമമായോ? നാളെ ഇവിടുന്ന് പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കോണം.
അയ്യോ, ഞാനെന്തോ ചെയ്യാൻ, ഞാനല്ലെന്ന് പറഞ്ഞു കൊച്ചേ.
ആഹാ, പിന്നെ ആര് ചെയ്തതാ?
ആ, ആര് ചെയ്തത്? ആര് ചെയ്തത്?
ആ, അതാ ഞാനും ചോദിക്കുന്നത്, ആരാ? നിങ്ങളുടെ മരുമോള് ചെയ്തതാ, അല്ലാതെ ആരും ചെയ്തതല്ല.
വാ അമ്മേ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
എങ്ങോട്ട് വരാന്? പുറത്തെന്തോ കൂടോത്രം ചെയ്തിട്ടേക്കോ. നീ ഇവിടെ കാണാൻ ഇരിക്കാൻ നോക്കി.
വാ അമ്മേ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
ഞാൻ വരുന്നില്ല, നീ പോ ചെല്ലു.
ഓ,
അമ്മ.
ഇതിലൊക്കെ നിറച്ച് മണ്ണാണല്ലോ.
ഇതവിടെ കുഴിച്ചിട്ടേക്കുവായിരുന്നു.
കുഴിച്ചിട്ടെന്നോ? എവിടെ?
ഈ വീടിന്റെ അവിടെ.
അതിന് നീ അങ്ങനെ ചെയ്തേ? ആര് പറഞ്ഞിട്ടാ?
പങ്കിമാമൻ പറഞ്ഞു, ഒരു വാവ് കുഴിച്ചിട്ടാ വേറൊരു വാവ് കിട്ടുമെന്ന്.
മാമ.
അല്ല, ഞാൻ അവളോട് തമാശ പറഞ്ഞെന്നേ ഉള്ളൂ രാധമ്മേ. അവൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
നാളെ ഇവിടെ ഇറങ്ങിക്കോണം.
അങ്ങനെയാണെങ്കിൽ ഇച്ചിരി ബദാം പാല് തിന്നാൻ ഞാനങ്ങ് പോവാമായിരുന്നു.